നമസ്കാരം. ഒരു ദിവസം നേരം വിളിച്ചു കഴിയുമ്പോൾ ഒരു പുതിയ വിഷയവുമായിട്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ നമ്മുടെ മുമ്പിലെത്തുക. നമുക്ക് അറിയുന്ന പോലെ ഈ ഗവൺമെൻറ് രണ്ടാമത് ഇനി ഈ ഗവൺമെൻറ് തുടർച്ചയുണ്ടായപ്പോഴേ മാധ്യമങ്ങളൊരു കാര്യം തീരുമാനിച്ചു, കേരളത്തിലേക്ക് സർക്കാരിനെ വെറുതെ വിടാൻ പാടില്ല എന്നുള്ളതാണ്. എന്ത് കണ്ടാലും അതെടുത്തൊക്കെ അഴിമതിയാക്കുക എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ അതിന് കൂടുതൽ കൂടുതൽ വ്യാപനം ഉണ്ടാക്കാനായിട്ട് നമുക്കറിയാം, ലോകത്തിലെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ കോവിഡിനെ പ്രതിരോധിച്ച ഒരു പ്രവർത്തനം കാഴ്ചവെച്ച നമ്മുടെ ശൈലജ ടീച്ചർ എന്ന് പറഞ്ഞ ആ മന്ത്രീനെ കോവിഡ് കൊള്ളക്കാരി എന്ന് വിളിക്കാനാണ് നമ്മുടെ ഏഷ്യാനെറ്റ് തയ്യാറായത്. ബ്രൂവറി ഈ ഇതെന്താണ് സംഭവം? ആ നമ്മുടെ സുഹൃത്ത് നമ്മുടെ കൂടെയുണ്ട്. അദ്ദേഹം മുമ്പിൽ വരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പറയാം, അറിയാലോ, എല്ലാവർക്കും മുമ്പിൽ വരാൻ പറ്റില്ല, അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. എന്താണ് ശരിക്കും ഈ സാധനം
ഏം, അവിടെ ഏഹ്, ഞാൻ പെപ്സിക്കോയിൽ മുമ്പ് വർക്ക് ചെയ്തിരുന്ന ആളാണ്. പെപ്സിക്കോ കമ്പനി ഈ പറഞ്ഞ പ്ലാന്റ് പൂട്ടിയ സ്ഥലത്ത് ഞാൻ വർക്ക് ചെയ്തിരുന്ന ആളാണ്. അവിടെ വാട്ടർ എടുക്കണതിന് പ്രശ്നങ്ങൾ പണ്ടുണ്ടായിരുന്നു. അതിനനുസരിച്ച് അന്നത്തെ ഗവൺമെൻറ് റെസ്ട്രിക്ഷൻസ് കൊണ്ടുവന്ന് കറക്റ്റായിട്ടുള്ളൊരു ഫോർമാറ്റും അതിൻ്റെ റെസ്ട്രിക്ഷൻസും കൊണ്ട് നടന്നാണ് വാട്ടർ എടുത്തിരുന്നത്. അവിടെ ഏഹ്, ഇത്ര ലിമിറ്റ് വെച്ച് ഒരു ലക്ഷം ലിറ്റർ വെള്ളം അല്ലെങ്കിൽ രണ്ട് ലക്ഷം ലിറ്റർ വെള്ളം പെർ ഡേ വെച്ച് കട്ട് ഓഫ് ചെയ്തിട്ടായിരുന്നു ഈ പെപ്സിക്കോ വെള്ളം എടുത്തിരുന്നത്. അത് കഴിഞ്ഞ് ഒരു ലിറ്റർ വെള്ളം എടുത്തു കഴിഞ്ഞാൽ കമ്പനിക്ക് പൂട്ടി പോകേണ്ട അവസ്ഥയാണ് സാധാരണ കൊടു കൊടുക്കുന്നത്.
ഉണ്ടായിരുന്നു?
അത്രയും സ്ട്രിക്റ്റ് ആയിരുന്ന റൂൾസും കാര്യങ്ങളെല്ലാം. അത്രയും സ്ട്രിക്റ്റിലാണ് ഇപ്പോഴും അവിടെ പല കമ്പനികളും വർക്ക് ചെയ്യണതും. ഈവൻ ഇപ്പോൾ ഈ പറഞ്ഞ സ്ഥലത്തിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ കൈരളി ബീവറേജസ്, അതുപോലെ ചെറിയ ചെറിയ private beverages, United Breweries, U S L, ഇതെല്ലാം അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ് സ്ഥലമാണ് ഈ പറഞ്ഞ സ്ഥലം.
സ്ഥലമാണ് ഏലപ്പള്ളി,
ഇതിൻ്റെ അടുത്ത് തന്നെയാണ് അതെല്ലാം വരുന്നത്. ഏലപ്പള്ളി പഞ്ചായത്താവില്ല, ചിലപ്പോൾ പുതുശ്ശേരി പഞ്ചായത്തിലായിരിക്കും.
പുതുശ്ശേരി പഞ്ചായത്ത്, ആ രണ്ട് മൂന്ന് പഞ്ചായത്തുകൾ അടക്കി ഈ ഒരു പ്രദേശത്തിൻ്റെ ഉള്ളിൽ.
ആ മാറി ആ ഒരു പ്രദേശത്ത് ഏഹ് പുഴയുടെ അടുത്തായിട്ട് തന്നെ പല ഇതും വർക്ക് ചെയ്യുന്നുണ്ട്. കുരുടിക്കാട് ആ ഭാഗത്തൊക്കെ എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ എത്തനോൾ പ്രൊഡക്ഷൻ പുറമേ നിന്ന് കൊണ്ടുവരുന്നതാണ് ഇപ്പോഴത്തെ ഒരു പ്രാക്ടീസ്. കർണാടക, മഹാരാഷ്ട്ര എന്നുള്ള രണ്ട് സംസ്ഥാനങ്ങളാണ് മെയിൻ ഡിപ്പെൻഡൻസി എത്തനോൾ പ്രൊഡക്ഷന് വേണ്ടിയിട്ട്. ഈ എത്തനോൾ ബീവറേജസിന് വേണ്ടി കൊണ്ടുവരുന്നവരുണ്ട്. അത് എത്തനോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സ്പിരിറ്റാണ്, റെക്ടിഫൈഡ് സ്പിരിറ്റ് എന്ന് പറയും.
ശരിക്കും ഈ എത്തനോൾ എന്ന് പറഞ്ഞാൽ
ഇതിന് ബേസിക് ഗ്ലൂക്കോസ് എന്ന് മാറ്റി കൺവേർട്ട് ചെയ്ത് ഉണ്ടാക്കുന്ന ലിക്വിഡ് ഫോമിലുള്ള ഒരു മെറ്റീരിയലാണ് ഇത്. ഏഹ്, നമുക്ക് സ്പിരിറ്റ്സ് നമുക്ക് പല പർപ്പസിന് യൂസ് ചെയ്യുന്നുണ്ട്. മെഡിസിൻ പർപ്പസിന് യൂസ് ചെയ്യുന്ന സ്പിരിറ്റ്സ് ഉണ്ട്, ഏഹ് കുടിക്കാൻ ഫുഡ് യൂസ് ചെയ്യുന്ന സ്പിരിറ്റ്സ് ഉണ്ട്. അതല്ലാതെ മെത്തനോൾ പോലെ വേറെ പർപ്പസ്, ഇൻഡസ്ട്രിയൽ പർപ്പസിന് യൂസ് ചെയ്യുന്ന യൂസ് സ്പിരിറ്റ്സ് ഉണ്ട്.
യൂസ് ചെയ്യുന്ന സ്പിരിറ്റ്
ഇത് നാച്ചുറൽ സ്പിരിറ്റാണ് ഈ എത്തനോൾ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരുന്നത്.
കൊണ്ടുവരുന്നത്, ആ നാച്ചുറൽ സ്പിരിറ്റ്.
സിന്തറ്റിക് അല്ല, നാച്ചുറൽ രീതിയിൽ നാച്ചുറൽ രീതിയിൽ. ഇതിൻ്റെ ബേസിക് ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഏഹ് ഒന്നുകിൽ ചോളം, അല്ലെങ്കിൽ ഷുഗർ കെയിൻ, അല്ലെങ്കിൽ റൈസ്, ഇതുപോലെ ഷുഗർ സ്റ്റാർച്ച് റിച്ചായ മെറ്റീരിയൽസാണ്, ധാന്യങ്ങളാണ് ഇതിന് യൂസ് ചെയ്യുന്നത്.
ഈ ധാന്യങ്ങളൊക്കെയാണ് ഇതിന് ഉപയോഗിക്കുന്നത്.
ഇതിനെ എടുത്തു കൊണ്ടുവന്ന് ഒരു സ്ഥലത്ത് സംസ്കരിച്ച് മില്ല് ചെയ്ത് പൗഡർ ഫോമിലാക്കി ഫെർമെൻറ്റേഷൻ എന്നുള്ള പ്രോസസ്സ് കഴിഞ്ഞ് ആണ് ചെയ്യുന്നത്. ഇതിന് ആയിരം കിലോ ലിറ്റർ എത്തനോൾ പ്രൊഡക്ഷൻ ചെയ്യാൻ ഏകദേശം ഒരു മൂവായിരം തൊട്ട് അയ്യായിരം വരെ വെള്ളം വേണ്ടി വരുന്നതാണ് ഏകദേശം കണക്ക്. ആയിരം കിലോ ലിറ്റർ വരെ പ്രൊഡക്ഷൻ ചെയ്യാൻ. ഇതിൻ്റെ ഒരു എഴുപത് ശതമാനത്തോളം റീയൂസ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ്സാണ് ഇപ്പോൾ ഇന്ത്യയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതായത് മൂവായിരം ലിറ്റർ ഇപ്പോൾ യൂസ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ രണ്ടായിരത്തി ഒരുന്നൂറ് അല്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് ലിറ്ററോളം തിരിച്ച് വീണ്ടും യൂസ് ചെയ്യാൻ പറ്റണ പ്ലാന്റ്സാണ് ഇപ്പോൾ ഇന്ത്യയിൽ ഡിസൈൻ ചെയ്ത് വെച്ചേക്കണത്.
ഓക്കെ ഓക്കെ
അങ്ങനെ അപ്പോൾ ഒരു പ്രാവശ്യം വെള്ളം എടുത്തു കഴിഞ്ഞാൽ ആ വെള്ളത്തിനെ എത്രത്തോളം റീയൂസബിൾ ചെയ്യാം എന്നും കൂടിയും ഇതിൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് രാവിലെ ന്യൂസിൽ കണ്ടത് ഇവർ മെയിനായിട്ട് പറയണത് വെള്ളത്തിൻ്റെ പ്രശ്നമാണ്. ഈ ഒരു പ്രശ്നം ഈ പ്ലാന്റ് കൊണ്ട് അവിടെ വരുന്നു വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. കാരണം ഞാനവിടെ വർക്ക് ചെയ്ത് ജനറൽ അവയർനെസ്സിലാണ് പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഇവരുടെ ഐഡിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈവൺ
ഈ കർണാടകയിൽ ഇതൊരു കോൺഗ്രസ് സർക്കാരുകളുടെ കീഴിലാണിത്.
ആ അവിടെ Congress plus B J P സർക്കാരുകൾ രണ്ട് സ്ഥലത്തും അവരുടെ എം എൽ എ അല്ലെങ്കിൽ എം പി ആ രീതിയിലിരിക്കുന്ന അല്ലെങ്കിൽ നേതാക്കന്മാരുടെ അണ്ടറിലാണ് ഈ ബ്രീവറീസ് ഉള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അവരുടെ പ്രൊഡക്ഷൻ കുറയും. കേരളത്തിൽ ഇപ്പോൾ ഞങ്ങളെപ്പോലെ പല കമ്പനീസ്, ഞാനിപ്പോൾ കമ്പനിക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്, പല കമ്പനീസും എത്തനോൾ മേടിക്കുന്നത് മുഴുവൻ ഇവിടെ നിന്നാണ്, കർണാടകയിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നാണ് മേടിക്കുന്നത്.
കർണാടക ബേസിലാണ്. അറിയാം നമുക്ക് എല്ലാവർക്കും, കാരണം ഇവിടെ വരുന്നത് ഏതാണ്ടൊക്കെ കർണാടക ബേസിലാണ്.
അതെ അതെ. അപ്പോൾ ഇവിടെ വന്ന് ഇത് ഉണ്ടാക്കുമ്പോൾ സ്വാഭാവികമായും നിയറസ്റ്റ് സോഴ്സിങ് പോയിന്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ കേരളത്തിലെ ഇൻഡസ്ട്രീസ് ഇവിടെ തിരിയാൻ ചാൻസ് ഉണ്ട്. ഇത് ബീവറേജിന് വേണ്ടി മാത്രമല്ല ഈ എത്തനോൾ വരുന്നത്, ഇത് പല പർപ്പസിനും വരുന്നുണ്ട്.
യെസ്,
ഇപ്പോൾ ഇവിടെ സിന്തൈറ്റ് പോലെയുള്ള പ്ലാന്റ്സ് ഉണ്ട് കേരളത്തിൽ. സിന്തൈറ്റ് പോലെയുള്ള പ്ലാന്റുകൾക്ക് എത്തനോളും ഒരു വൺ ഓഫ് the ingredient ആണ്. അവരുടെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാനുള്ള one of the ingredient Synthite. അല്ലെങ്കിൽ നിറയെ ഒലിവോറസിൻസ് അല്ലെങ്കിൽ വേറെ പ്രൊഡക്ഷൻ ചെയ്യുന്ന എക്സ്ട്രാക്ട്സുകൾ പ്രൊഡക്ഷൻ പർപ്പസിന് യൂസ് ചെയ്യുന്നുണ്ട്.
നിരവധി ഇൻഡസ്ട്രിയൽ പർപ്പസിന് ഇത് ഉപയോഗിക്കുന്നുണ്ട്.
അപ്പോൾ ഇതിനഗനിസ്റ്റ് ഇവിടെ കേരളത്തിൽ പ്ലാന്റ് വരുമ്പോൾ ഈ കോൺഗ്രസ്സുകാർ ഇതിനെതിരെ പറയുന്നത് നമുക്ക് സ്വാഭാവികമായിട്ടും മനസ്സിലാക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. അവിടുത്തെ അവരുടെ വരുമാനങ്ങളെ ബാധിക്കും എന്ന് കണ്ടിട്ടുകൊണ്ട് തന്നെയാണ് ഇത് പറയുന്നത്.
അല്ല, അവിടെ നിന്നുള്ള പൈസയാണല്ലോ ഇവിടെ അവർക്ക് തെരഞ്ഞെടുപ്പ് പ്രചാരണ ഘട്ടത്തിൽ ഉപയോഗിക്കേണ്ടത്.
അതെ അതെ
കാരണം അല്ലാണ്ട് ഇവിടെ നിന്നൊരു പൈസ കണ്ടെത്തി കഴിഞ്ഞാൽ ഇവിടെ ആകെ കുത്തിത്തിരിപ്പാവും.
അതെ.
അല്ലെങ്കിൽ തന്നെ ഇപ്പം ഈ പറഞ്ഞ പോലെ ഇത്തരം പ്രശ്നങ്ങളാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിന്റെ പ്രശ്നം എന്നുള്ളത് വെള്ളമോ വെളിച്ചോ ഇതൊന്നുമല്ല,
അല്ല, വെള്ളവും വെളിച്ചമൊന്നുമല്ല. അവിടുത്തെ ജനങ്ങളിപ്പോൾ ഈ പെപ്സി പൂട്ടിയതിന് ശേഷം പലരും ബുദ്ധിമുട്ട് അനുഭവിക്കുക തന്നെയാണ്. അതായത് സ്ത്രീകളടക്കം പെപ്സി പൂട്ടുന്ന സമയത്ത് എഴുന്നൂറ്റമ്പത് രൂപയോളം ഡെയിലി വേസ് ഉണ്ടായിരുന്നു. അമ്പത് രൂപയോളം ഡെയിലി വേസ് കൊടുക്കുന്ന വേറൊരു കമ്പനി കേരളത്തിൽ ഉണ്ടായിരുന്നില്ല.
ആ ഭാഗത്തുണ്ടായിരുന്നില്ല.
ഇപ്പോൾ ഇങ്ങനൊരു പ്ലാന്റ് വരുന്നത് ആ നാട്ടുകാരെ സംബന്ധിച്ചോളം ഏറ്റവും വളരെയധികം ഒരു ഇതാണ്. അതും ഇ എസ് ഐയും പി എഫും അടക്കമുള്ളൊരു ജോലിയാണ്. അവർക്കൊരു മെഡിക്കൽ റീസൺസ് വരാനോ അപ്പോൾ എങ്ങനെ പോയാലും ഇതൊരു ആ
അപ്പൊ ബഹുമാനപ്പെട്ട മാധ്യമങ്ങളോടാണ് നിങ്ങളിനി പോരാടാൻ തയ്യാറായിക്കോളൂ.
അഴിമതി എന്ന് നിങ്ങൾ ആയിരം വട്ടം പറഞ്ഞാലും ഈ പറഞ്ഞ പോലെ പറയുന്നതിനെന്തെങ്കിലും ഉറപ്പില്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് ഈ ട്രെയിൻ പോണ പോലെ അതുകൂടി കയറ്റി വിടേണ്ടി വരും. മൊബൈൽ ട്രെയിനിലിട്ട് പറഞ്ഞു വിടുന്ന പോലെ കയറ്റി വിടേണ്ടി വരും. അല്ലെങ്കിൽ തന്നെ ഏഷ്യാനെറ്റ് അതിന് മുന്നിട്ടിറങ്ങണത്. ഏഷ്യാനെറ്റിൻ്റെ മുതലാളി ഇവിടെ സ്വന്തമായിട്ട് ബി ജെ പിയുടെ സാന്നിധ്യം ഏറ്റെടുക്കാൻ വരുന്നു എന്നുള്ള വാർത്തകളുടെ ഇടയിൽ ഇത്തരം വാർത്തകൾ കൊണ്ടുവരുമ്പോഴേ നിങ്ങൾ നിങ്ങളുടെ നിലനിൽപ്പ് നിങ്ങൾ നോക്കുക, അത്ര മാത്രമേ പറയാനുള്ളൂ. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും വിശദമായ വാർത്തകളുമായിട്ട് വരേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആദ്യത്തെ ബ്രുവറി എന്താണ്, ഈ എത്തനോൾ എന്താണ് എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ സുഹൃത്തുമായിട്ടൊന്ന് സംസാരിച്ചു എന്ന് മാത്രം. എല്ലാവർക്കും ഞാനും എൻ്റെ സുഹൃത്തും കൂടി നമസ്കാരം പറയുന്നു. നന്ദി, നമസ്കാരം.